കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുക എന്നുള്ളതിലുപരി ഏതെങ്കിലും ഒരു പ്രവാസിക്ക് ഒരു ഗുണം, എന്തെങ്കിലും ഒരു ഗുണം ലഭിച്ചതായി ഇന്ന് വരെ ആർക്കും അറിയാത്ത ഒരു കാര്യമാണ് kerala സഭ എന്ന് പറയുന്നത്. ഇത്തരമൊരു സംവിധാനം ദുരുപയോഗം ചെയ്യുക എന്ന് മാത്രമല്ല, ജനങ്ങളുടെ നികുതി പണം ദുരുപയോഗം ചെയ്ത് അത് ധൂർത്തടിക്കാനുള്ള ഒരു മാർഗമായി.
ലോക kerala സഭ പോലെയുള്ള സർക്കാർ മിഷ സംവിധാനങ്ങൾ ഒരു മുഖ്യമന്ത്രിക്ക് സ്വീകരണം കൊടുക്കേണ്ട സംവിധാനമാണോ? കോടികൾ മുടക്കി വലിയ ദൂരത്ത് നടക്കുന്ന ലോക kerala സഭയിൽ വിമർശനം നടക്കുകയാണ്. അവിടെയാണ് വീണ്ടും ഒരു ചെലവ് വരുന്നത്. ഇതിലൂടെ എന്ത് നേട്ടം പ്രവാസി കിട്ടിയെന്നാണ് അവർ ചോദിച്ചത്.
അന്നത്തെ ലോക kerala സഭയ്ക്ക് പങ്കെടുത്ത ആളുകൾക്ക് ഭക്ഷണം പോലും അന്ന് കൊടുത്തിരുന്ന നമ്മുടെ ഇന്നത്തെ സി എമ്മിൻ്റെ കൂടെ ഈ ഒന്നാം തീയതി ദുബായിലെ പരിപാടിക്ക് വരാൻ വേണ്ടി പോകുന്ന ഡോക്ടർ യൂസഫ് അലി പോലുള്ള ആളുകളാണ്. കാരണം സർക്കാർ അതിനകത്ത് ഒരു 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 കോടികൾ മുടക്കലോ ഒരു ദൂർത്തോ അവിടെ ഉണ്ടായിട്ടില്ല എന്നല്ല. ആ പറഞ്ഞ ആളുകൾ ആദ്യത്തെ ലോക kerala സഭയ്ക്ക് പങ്കെടുക്കുകയും രണ്ടാം ലോകസഭ ബഹിഷ്കരിക്കും, മൂന്നും നാലും ലോക kerala സഭയ്ക്ക് അവരുടെ പ്രാതിനിധ്യം ഗൾഫ് രാജ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ ആളുകളുടെ പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റൊന്നുള്ളത് മറ്റൊന്നുള്ളത് എൽ പി സി ഞാൻ പറയട്ടെ,
അഞ്ച് രാജ്യങ്ങൾ പ്രസംഗിച്ചു മുഖ്യമന്ത്രി. ഈ അഞ്ച് രാജ്യങ്ങളിൽ പോലും ഒരു മണിക്കൂർ സമയം ചെലവഴിച്ചു പ്രസംഗത്തിന് വേണ്ടിയിട്ട്. എല്ലാം പറഞ്ഞിരിക്കുന്നത് സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളാണ്. സർക്കാരിന് വേണ്ടി വികസന നേട്ടം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. പ്രവാസിക്ക് വേണ്ടി പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. അവിടെയാണ് വീണ്ടും നേരത്തെ അദ്ദേഹം ചോദിച്ച പോലെ വീണ്ടും തുടർച്ചയായിട്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതാര് നടത്തുന്ന വ്യക്തത നിങ്ങൾക്കില്ല. Number one. Number two, ഞാൻ ചോദിച്ചു ചോദിച്ചു മറുപടി തന്നിട്ടില്ല.
അതിനകത്ത് എന്താന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ തന്നെ ചിന്തിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. ഈ മലയാള മിഷനും ലോക kerala സഭയും അതുപോലെ തന്നെ ഓർമ്മയൊക്കെ തന്നെ അതിൻ്റെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്നുള്ളത് നമുക്ക് ഞാൻ പറയട്ടെ. അതെ അതെ ഞാൻ പറയട്ടെ, മലയാള മിഷൻ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഇവിടെയുള്ള ഓർമ്മ. ആ അല്ല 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 മറ്റ് സംഘടനകളാണ്.
അല്ല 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 അതിലെന്താ? അല്ല, ഇതിലിപ്പോ അല്ല ഒരു മിനിറ്റ്, ഇതില് മലയാള മിഷൻ ആ, ലോ- പിന്നെ ലോക kerala സഭയും അടക്കമുള്ള സംഘടനകൾ തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ പരിപാടി ഏഹ്, ഓർമ്മയുടെ കേരളോത്സവത്തിലേക്ക് വരുന്ന മുഖ്യമന്ത്രിക്ക് രണ്ടര മണിക്കൂർ നേരം ഓർമ്മയുടെ വേദി ദുബായ് ആൻഡ് നോർത്തേൺ എമിറേറ്റ്സ് ഉള്ള മുഴുവൻ പൗരാവലിക്കും വേണ്ടിയിട്ട് നമ്മൾ വിട്ടുകൊടുക്കുകയാണ് ഓർമ്മ.
സിജു ഓർമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെന്റ് ക്ലിയർ അല്ലേ? അതിലെന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല, ക്ലിയർ അല്ല. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, രണ്ടര മണിക്കൂർ മുഖ്യമന്ത്രിക്ക് ആ വേദി നീക്കി വെക്കുകയാണ്. അത് നീക്കി വെക്കുന്നത് ഇവിടുത്തെ ഓർമ്മ എന്ന് പറയുന്നത് മലയാളികൾ, kerala ത്തിൽ നിന്ന് വന്ന മനുഷ്യന്മാർ.
പത്ത് വർഷമായിട്ട് മുഖ്യമന്ത്രികൾ വരുന്നുണ്ടല്ലോ പലവട്ടമായിട്ട്, ഒരിക്കൽ പോലും മാധ്യമങ്ങളെ കാണാൻ തയ്യാറാവുന്നില്ലോ ഇവിടെ വന്നിട്ട്. എന്താണ് അങ്ങനെ?
ഏ, അതൊന്നും എൽ ബി എസ് പറയല്ലേ എങ്ങനെ? എത്രയോ തവണ വന്നിട്ട് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്.
ഇല്ല. മുഖ്യമന്ത്രിയെ ശേഷം.
മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ ലിമിറ്റ് ഉണ്ട്.